നമസ്കാരം. നമ്മുടെ ജീവിതത്തിൻ്റെ പല വഴിയിൽ കൂടെ യാത്ര ചെയ്ത് എത്തിച്ചേർന്ന പല മേഖലകളും വിജയിപ്പിക്കുവാൻ സാധിച്ചു എന്നുള്ള ചാരിതാർത്ഥ്യമാണ് ഇപ്പോൾ എനിക്കുള്ളത്. 15ഓളം പ്രൊജക്റ്റുകൾ, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫിലിം ഇൻഡസ്ട്രി എന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വിനോദത്തിൻ്റെ കാൽവെപ്പിൽ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നേരത്തെ നമ്മുടെ ആങ്കർ പറഞ്ഞതുപോലെ സൂര്യഭാരതി പ്രൊഡക്ഷൻ ഹൗസ് നമ്മൾ ആരംഭിക്കുകയാണ്. വർഷം ഒരു 3 സിനിമയാണ് നമ്മൾ നിർമ്മിക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ബാനറിൽ നമ്മളതിനുള്ള പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഫിലിം ഇൻഡസ്ട്രി പൊതുവായിട്ടും കേരളത്തിൽ ചില സമയത്തൊക്കെ ചില ആശങ്കയുടെ ഭാഗങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ നിരീക്ഷണത്തിൽ അല്ലെങ്കിൽ പഠനത്തിൽ സിനിമാ വ്യവസായം എന്ന് പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നമ്മൾക്ക് നിർമ്മിക്കുവാനും അല്ലെങ്കിൽ അതിൽ പ്രവേശിച്ച് വിജയിക്കുവാനും സാധിക്കുന്ന തരത്തിലുള്ള ഒരു വഴി അതിലേക്ക് തുറന്ന് വന്നിട്ടുമുണ്ട്. ഞാൻ 1998-99 കാലഘട്ടങ്ങളിലാണ് സിനിമയുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്തത്. അന്ന് സർഗം, സോണി, ജോണി സാഗരിക എന്നുള്ള കാസറ്റ് റെക്കോർഡിങ്ങിനൊപ്പം എറണാകുളത്ത് വന്ന് ഒരു ഓഫീസ് എടുത്ത് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. പിന്നീട് അതിൻ്റെ വഴികൾ കുറേ ദൂരം യാത്ര ചെയ്യുകയും പിന്നെ തടയുകയും ചെയ്ത സമയത്ത് പിന്നെ ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സമയം കിട്ടിയിരുന്നില്ല. എന്നാൽ ചില നമ്മുടെ നാടോടിക്കാറ്റിൽ പറയുന്നത് പോലെ, മോഹൻലാലും ശ്രീനിവാസൻ പറയുന്നത് പോലെ അതിനൊക്കെ സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് പോലെ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ് അതിലേക്ക് പ്രവേശിക്കുകയാണ്. സൂര്യഭാരതി ഫൗണ്ടേഷൻ, അതുപോലെ അതിൻ്റെ സന്തത സഹചാരികൾ, 2500ഓളം വരുന്ന ജീവനക്കാർ, അതിൻ്റെ എല്ലാം അതിൻ്റെ ചാലകശക്തിയായിട്ടുള്ള കരുത്തരായ അതിൻ്റെ ഹെഡുകൾ, അതുപോലെ തന്നെ നമ്മുടെ ശ്രീ ജയചന്ദ്രൻ ആൻഡ് മധു, അതുപോലെ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്തിട്ടുള്ള ഈ രണ്ട് വ്യക്തിത്വങ്ങൾ, അവരിൽ കൂടെയുള്ളൊരു യാത്ര. ഞാൻ കണ്ടുമുട്ടിയ നിരവധി പേര് നമ്മളുടെ സിനിമാ ലോകത്ത് നമുക്ക് കണ്ടുമുട്ടുവാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടി കപ്യാരെ കൂട്ടമണി എന്ന് പറയുന്നൊരു ടൈറ്റിൽ, ഒരു ബാനർ ഞാൻ ശ്രദ്ധിക്കണ്ടായി ഒരു 10 വർഷം മുമ്പ്. പക്ഷെ അത് ഇങ്ങനെ ഇത്തരത്തിലുള്ളൊരു കണക്ഷൻ എ ജെ വർഗീസ് എന്ന് പറയുന്ന നല്ലൊരു ഡയറക്ടറെ കണ്ടുമുട്ടുവാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് വളരെ വളരെ സന്തോഷമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ മൂന്നാമത്തെ സിനിമ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് പൂർണ്ണമായിട്ടും ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ശ്രദ്ധിച്ചിട്ടുണ്ടാകാം. എങ്കിലും എനിക്ക് പൂർണ്ണമായൊരു ഉറപ്പുണ്ട് അത് കേരളത്തിൽ വളരെ വിജയകരമായി പ്രദർശിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളത്. അപ്പം അതുകൊണ്ട് എല്ലാ ഭാവുകങ്ങളും അതിൻ്റെ ക്രൂ മെമ്പേഴ്സിന് നൽകുകയാണ് ഇവിടെ വന്നിട്ടുള്ള മാധ്യമ പ്രവർത്തകർ. അതുപോലെ തന്നെ ഈ ബിൽഡിങ്ങിൻ്റെ സഹായവസ്തുമായിട്ടുള്ള ചവറ കൾച്ചർ ഗ്രൂപ്പ്, ഇവിടെ വന്നിരിക്കുന്ന എല്ലാ എല്ലാ വിഭാഗങ്ങൾക്കും കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ ആർട്ടിസ്റ്റുകൾ, അല്ലെങ്കിൽ നമ്മുടെ ഞാനിപ്പോൾ നേരത്തെ പരിചയപ്പെട്ട നമ്മുടെ അശോകൻ സാറും നമ്മുടെ മഞ്ജുപിള്ള മേഡവും അതോടൊപ്പം ഇപ്പോൾ വന്നിരിക്കുന്ന ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന പ്രതിഭയുമൊക്കെ നമ്മളുടെ എല്ലാ തരത്തിലുള്ള സിനിമയ്ക്ക് വേണ്ടിയുള്ള വളരെ ആത്മാർത്ഥപരമായി പ്രവർത്തിച്ചുകൊണ്ട് നമ്മളുടെ പ്രവർത്തനത്തെ വിജയിപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലേക്ക് വരികയാണ്. അപ്പം എല്ലാവർക്കും സുരഭാരതി ക്രിയേഷൻ്റെ ഭാവുകങ്ങൾ. Okay, all the best.